മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന് ഭയമുള്ള ഒരാളാവണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. ആ സ്നേഹത്തിനു മാത്രമേ ആത്മാർത്ഥതയുണ്ടാകൂ. ആ സ്നേഹം സൗഹൃദമായാലും പ്രണയമായാലും. സങ്കടപ്പെടാതിരിക്കുക. നിങ്ങൾക്ക് നഷ്ടമായതെല്ലാം മറ്റൊരു രൂപത്തിൽ നിങ്ങളെ തേടിയെത്തും. ഭക്തരെ, അലിഞ്ഞു ചേരുവാൻ മനുഷ്യന് രണ്ടിടമേ ഉള്ളൂ. ഒന്ന് മണ്ണിലും പിന്നെ മനസ്സിലും. നിങ്ങൾ കഴിവ് കെട്ടവനാണെന്ന് വിധിച്ചവരുടെ മുന്നിൽ നിങ്ങളെ വലിയവനാക്കി ഉയർത്തി ആർക്കും എത്തിപ്പെടാൻ കഴിയാത്ത അത്രയും ഉയരത്തിൽ ഈശ്വരൻ നിങ്ങളെ ഉയർത്തും. ഭക്തരെ, നിങ്ങളുടെ ചിരി നഷ്ടപ്പെടുത്തിയ ഇടങ്ങളിലേക്ക് തിരിച്ചു പോകരുത്. അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കരുത്. ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു ഇടത്താവളം പോലെയാണ്. അവരുടെ യാത്രയിലെ താൽക്കാലികമായ ഒരു വിശ്രമം. ആ ഇടവേള കഴിഞ്ഞാൽ അവർ യാത്ര തുടരും. നിങ്ങൾ മാത്രം അവർ ബാക്കി വെച്ചു പോയ നിമിഷങ്ങളുടെ ഓർമ്മകളുമായി ആ വഴിയിൽ ഒറ്റപ്പെട്ടു പോകും. ഭക്തരെ, ചിലർ വാക്കുകൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ പ്രകടനം കൊണ്ട് സ്നേഹിക്കും, ചിലർ വാഗ്ദാനങ്ങൾ കൊണ്ട് സ്നേഹിക്കും, ചിലർ ബുദ്ധി കൊണ്ട് സ്നേഹിക്കും. ഇതൊന്നുമല്ലാതെ മനസ്സുകൊണ്ടുള്ള സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. പക്ഷേ പലപ്പോഴും അവരെ ആരും തിരിച്ചറിയാറില്ല. ഒരാളെ നിങ്ങൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ആയിരം മുഖങ്ങൾ വന്നാലും അയാൾക്ക് പകരമാവില്ല. ഉലയാത്ത തീരുമാനങ്ങളാണ് എല്ലാവരെയും ഉശിരുള്ളവരാക്കുന്നത്. അറിവില്ലാതെയുള്ള സ്നേഹവും സ്നേഹമില്ലാതെയുള്ള അറിവും നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സഹായിക്കില്ല. ഭക്തരെ, ഏറ്റവും അടുപ്പമുള്ളവരാണ് അതിസമർത്ഥമായി ചതിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നത്. ലോലമായ ഹൃദയമുള്ളവരെ ഒരിക്കലും വേദനിപ്പിക്കരുത്. അവർക്ക് അമിതമായ ചിന്ത കാരണം ഉറക്കം പോലും നഷ്ടപ്പെടും. ഭക്തരെ, നിങ്ങളിലെ ഏറ്റവും മികച്ചത് കണ്ടെത്താൻ സഹായിക്കുകയും നിങ്ങളെ ശക്തരാക്കുകയും ചെയ്യുന്ന വ്യക്തികളെ എപ്പോഴും ചേർത്ത് നിർത്തുക. നെഗറ്റീവ് വ്യക്തികളിൽ നിന്ന് അകന്നു നിൽക്കുക. ഓരോ പരിഹാരത്തിനും അവർ പുതിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നതാണ്. ഭക്തരെ, നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മറക്കരുത്. മരങ്ങൾ എല്ലാ വർഷവും ഇല പൊഴിക്കും. എന്നിട്ട് നാളുകൾ കഴിഞ്ഞ് പുതിയ തളിരുകൾ കൊണ്ട് സമൃദ്ധമാകും.
നിങ്ങളുടെ മാനസികാരോഗ്യത്തേക്കാൾ മൂല്യമേറിയ ഒരു വസ്തുവും ഈ ലോകത്തില്ല. അതുപോലെ തന്നെ മനസ്സമാധാനം നശിപ്പിക്കുന്ന ഒരു ബന്ധവും നിങ്ങൾക്ക് വിലപ്പെട്ടതുമല്ല. ഭക്തരെ, എല്ലാ വിഷമങ്ങളും പറഞ്ഞു തീർക്കരുത്. ചിലതൊക്കെ ഉള്ളിൽ തന്നെ വെക്കണം. എന്നാലേ ജീവിക്കാനൊരു വാശിയുണ്ടാകൂ. ഒരു കാലവും ഒരുപാട് കാലത്തേക്കില്ല. നല്ലതായാലും ചീത്തയായാലും എല്ലാത്തിനെയും അഭിമുഖീകരിക്കുക. ചിലതിനെ അതിജീവിക്കണം, ചിലതിനോട് പൊരുത്തപ്പെടണം. നിങ്ങൾ തെറ്റായ ആളുകളെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയില്ലെങ്കിൽ ഒരിക്കലും ശരിയായ ആളുകളെ കണ്ടുമുട്ടുകയില്ല. ഒരാളെ പൂർണ്ണമായി മനസ്സിലാക്കി എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധം മുഖംമൂടി അണിഞ്ഞവരായിരിക്കും പലരും. ഭക്തരെ, വിജയത്തിലൂടെയല്ല ശക്തി കൈവരുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങളാണ് നിങ്ങളെ ശക്തരാക്കുന്നത്. ഏത് വിഷമഘട്ടത്തിലും നിങ്ങൾ തളരില്ല എന്ന് തീരുമാനിച്ചാൽ അതാണ് നിങ്ങളുടെ ശക്തി. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.